ചാനൽ ചർച്ചയിലെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ് തടിതപ്പാൻ ബി ജെ പി നേതാവ് പി സി ജോർജ്. ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളെന്ന പരാമർശം നിരുപാധികം പിൻവലിക്കുന്നുവെന്ന് പി സി ജോർജ് പറഞ്ഞു.
ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഡെയിലി മലയാളം യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി സി ജോർജ് മാപ്പ് പറഞ്ഞിരിക്കുന്നു. മലയാളി സമൂഹത്തിനോടും പ്രത്യേകിച്ച് കേരളത്തിലെ, ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിനോടും അയാൾ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇതാണ് അയാളുടെ ഖേദപ്രകടനം. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ജനം ടി വിയുടെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കവേ ചില പരാമർശങ്ങൾ നടത്തുകയും അതിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ് എന്നൊരു പരാമർശം എന്റെ വായിൽ നിന്നും വന്നു. അതൊരിക്കലും ഞാൻ പറയാൻ പാടില്ലാത്തതായിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ് എന്നൊരു അഭിപ്രായം എനിക്കില്ല. മുസ്ലിം സഹോദരങ്ങൾക്ക് എന്റെ പരാമർശം വേദനയുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൽ മാപ്പ് ചോദിക്കുന്നു. എന്നാൽ മുസ്ലിം സഹോദരങ്ങൾക്കിടയിൽ ചെറിയൊരു വിഭാഗം ആളുകൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമാവുകയും ചെയ്യുന്നുണ്ട്. അത്തരക്കാരെ കുറിച്ചൊക്കെ എനിക്കറിയാം. അവർക്കെതിരെയുള്ള പോരാട്ടം ഞാൻ തുടരുക തന്നെ ചെയ്യും. ഈ രീതിയിലാണ് അയാളുടെ ഖേദപ്രകടനം ഫേസ്ബുക്കിലൂടെ അയാൾ പങ്കുവച്ചിട്ടുള്ളത്. എന്നാൽ ശരിക്കും അയാൾ നടത്തിയ വർഗീയ പരാമർശങ്ങൾ എത്രത്തോളം അപകടകരമാണെന്നും ഒരു സമുദായത്തെ അങ്ങേയറ്റം പ്രകോപിപ്പിക്കുന്ന തലത്തിൽ രാജ്യത്തൊരു കലാപം തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന വിധത്തിൽ വളരെ മോശമായ, വളരെ അപകടകരമായ പരാമർശങ്ങളാണ് അയാൾ നടത്തിയത്. എന്തായിരുന്നു അയാൾ പറഞ്ഞതെന്ന് നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ്, തീവ്രവാദികളാണ്. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും കൊന്നൊടുക്കിയത് മുസ്ലിങ്ങളാണ്. രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. ഈ വൃത്തികെട്ടവന്മാർ എത്രയും പെട്ടെന്ന് ഈ രാജ്യത്ത് നിന്ന് പോകണം, പാകിസ്ഥാനിലേക്ക് പോകണം. ഇവന്മാരെ കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതുകൊണ്ട് മുസ്ലിങ്ങളെ, തീവ്രവാദികളെ, വർഗീയവാദികളെ, നിങ്ങൾ ഈ രാജ്യം വിട്ടു പോകുക, ഞങ്ങൾ സമാധാനത്തോടു കൂടി ജീവിക്കട്ടെ എന്ന രീതിയിൽ ഒരു സമൂഹത്തെ, ഒരു വിഭാഗം ജനങ്ങളെ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അടുത്താരെങ്കിലും ഉണ്ടെങ്കിൽ കൈവെക്കുന്ന രീതിയിൽ അത്രത്തോളം പ്രകോപനപരമായ, വിഷം വമിക്കുന്ന, അങ്ങേയറ്റം വിദ്വേഷം നിറഞ്ഞ പരാമർശങ്ങളാണ് പി സി ജോർജ് എന്ന തെമ്മാടി, നമ്മുടെ നാട്ടിന്റെ പൊതുശല്യമായി മാറിയ പി സി ജോർജ് പറഞ്ഞത്. അതുകൊണ്ട് വ്യക്തിപരമായി ഒരു മുസ്ലിം എന്ന നിലയിൽ പി സി ജോർജിന്റെ മാപ്പപേക്ഷയും അയാളുടെ ഖേദപ്രകടനവും വ്യക്തിപരമായി ഞാൻ തള്ളിക്കളയുകയാണ്. കാരണം അയാൾ നടത്തിയ വർഗീയ പരാമർശങ്ങളിൽ, വർഗീയവാദിയെന്നും തീവ്രവാദിയെന്നുമുള്ള അയാളുടെ വിളികളിൽ എന്റെ മാതാപിതാക്കളും എന്റെ ഭാര്യയും എട്ട് മാസം പ്രായമായ എന്റെ കുഞ്ഞുമടക്കം എന്റെ എല്ലാ വീട്ടുകാരും എന്റെ എല്ലാ മുസ്ലിം സഹോദരങ്ങളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പി സി ജോർജിന് മാപ്പ് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. മുസ്ലിം സമുദായവും ഒറ്റക്കെട്ടായി ഒന്നടങ്കം പി സി ജോർജിന്റെ മാപ്പപേക്ഷയെ തള്ളിക്കളഞ്ഞ് അയാളെ ജയിലിൽ അടയ്ക്കാനുള്ള നിയമപരമായ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുക തന്നെ വേണം. പ്രത്യേകിച്ച് അയാൾക്കെതിരെ കേസ് കൊടുത്ത യൂത്ത് ലീഗ് അടക്കമുള്ള മുഴുവൻ രാഷ്ട്രീയ സംവിധാനങ്ങളും സംഘടനകളും ആ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തുകയും വേണം. കേരളത്തിൽ സ്ത്രീകൾക്കെതിരെ ഏത് തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളും അശ്ലീല പരാമർശങ്ങളും നടത്താൻ ഒരു മടിയുമില്ലാത്ത, ഒരു ഉളുപ്പുമില്ലാത്ത ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ. വാക്കുകളിലും പ്രവർത്തികളിലും അസഭ്യം നിറഞ്ഞ ചിഹ്നങ്ങളൊക്കെ പ്രകടിപ്പിക്കും. എനിക്കതിനുള്ള ലൈസൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ആരെയും ആ രീതിയിൽ എന്തും പറയാം എന്നൊരു വിചാരത്തിൽ നടക്കുന്ന ആളാണ്. അതിന്റെ ഭാഗമായി അയാളെ ആഘോഷിക്കുന്ന വലിയൊരു കൂട്ടം ജനങ്ങൾ തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. അയാളുടെ അത്തരത്തിലുള്ള ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾക്കും അസഭ്യം നിറഞ്ഞ പ്രകടനങ്ങൾക്കുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരമാണ്. അതൊക്കെ ഏറ്റെടുക്കാൻ അയാൾക്ക് വലിയ ആരാധകരുമുണ്ട്. എന്നാൽ ഇതേ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ അയാളെ പോലീസ് തൂക്കിയെടുത്ത് അകത്തിടുകയും ചെയ്തു. ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടില് മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരം വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന ഒരാളാണ് പി സി ജോർജ്. അതിനെനിക്ക് അവകാശമുണ്ട്, അതെന്റെ ജന്മാവകാശമാണ്, അതിനെനിക്ക് ലൈസൻസ് ഉണ്ട് എന്ന രീതിയിലാണ് പലപ്പോഴും മുസ്ലിങ്ങൾക്കെതിരെ ഒരു പരിധിയുമില്ലാതെയാണ് മുസ്ലിങ്ങൾക്കെതിരെ അങ്ങേയറ്റം നീചമായ നികൃഷ്ടമായ രീതിയിൽ വിദ്വേഷ പ്രചരണങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കേസ് കൊടുത്ത് രണ്ട് ദിവസമായിട്ടും പോലീസ് പി സി അറസ്റ്റ് ചെയ്യാനോ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനോ പോലും തയ്യാറായിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കിട്ടിയതിന്റെ പിറ്റേ ദിവസം വളരെ പ്ലാനിംഗ് ആയി അയാളുടെ വീട് വളഞ്ഞ് വയനാട്ടിൽ നിന്നും അയാളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത വിഷയം സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളതാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ കലാപങ്ങളൊന്നും നടക്കാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് പോകാനോ രാജ്യത്തിന്റെ സമാധാനം കെടുത്തുന്ന ഒരു വലിയ പ്രക്ഷോഭം ഉണ്ടാകാനോ ഉള്ള ഒരു വിദൂര സാധ്യത പോലുമില്ല. എന്നാൽ പി സി ജോർജിന്റെ പരാമർശങ്ങൾ എത്രത്തോളം അപകടകരമാണ്, അതൊരു സമുദായത്തെ അങ്ങേയറ്റം പ്രകോപിപ്പിക്കുന്നതാണെന്നും രാജ്യത്തൊരു വർഗീയ കലാപം ഉണ്ടാവാൻ അതല്ലെങ്കിൽ ഒരു സംഘർഷം ഉണ്ടാവാൻ ഇത് കാരണമാകുമെന്നും പോലീസ് ഏമാന്മാർക്ക് എന്തുകൊണ്ടാണ് മനസ്സിലാവാത്തത്? എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് അവർ ചിന്തിക്കാത്തത്? ഒരുപക്ഷെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ തലപ്പത്തിരിക്കുന്ന പോലീസുകാരൊക്കെ ഈ ആർ എസ് എസുകാരെ കാണാനും സംഘപരിവാർ കേന്ദ്രങ്ങളിൽ കയറി ഇറങ്ങി രാവെന്നും പകലെന്നുമില്ലാതെ നടക്കുന്നത് കൊണ്ട് അവർക്ക് ഈ വിഷയത്തിൽ വലിയ താല്പര്യമില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. മുസ്ലിം സമുദായത്തിനെതിരെ ആർക്കും എന്തും പറയാം, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതിന്റെ പേരിൽ നാട്ടിലൊരു കലാപം ഉണ്ടായിക്കോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്ന ഒരു മനോഭാവത്തിലാണോ ഈ പോലീസ് ഏമാന്മാരൊക്കെ ഇരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഇത്തരം വർഗീയ പരാമർശങ്ങളിൽ കേസെടുക്കാനും അന്വേഷണം നടക്കാനുമുള്ള സാധ്യത വളരെ കുറവാണ്. ഏതായാലും തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ച, ശാരീരികമായും മാനസികമായും തന്നെ ഏറെ ബുദ്ധിമുട്ടിച്ച ബോബി ചെമ്മണ്ണൂരിന്റെ അപേക്ഷ, മാപ്പപേക്ഷ തള്ളിക്കളഞ്ഞ ഹണി റോസിന്റെ മാതൃക കേരളത്തിലെ മുസ്ലിങ്ങളും മുസ്ലിം സംഘടനകളും മതനിരപേക്ഷ കാഴ്ചപ്പാടുള്ള മുഴുവൻ മനുഷ്യരും മാതൃകയാക്കി പി സി ജോർജിന്റെ മാപ്പപേക്ഷ തള്ളിക്കളഞ്ഞുകൊണ്ട് ആ വർഗീയവാദിയെ, ആ തെമ്മാടിയെ ജയിലിലടക്കാനുള്ള നിയമ പോരാട്ടവുമായി മുന്നോട്ട് തന്നെ പോകണം. പിന്നെ പി സി ജോർജിന്റെയും പി സി ജോർജിന്റെ ശിങ്കിടികളോടുമായി ഒരു കാര്യം കൂടി പറയാം. ഇത്തരം വിഷയങ്ങളിലൊക്കെ ഞങ്ങൾ പ്രതികരിക്കുമ്പോൾ ഞങ്ങളുടെ വീഡിയോയുടെ താഴെയൊക്കെ വന്ന് പല വിധത്തിലുള്ള അസഭ്യ കമന്റുകളും അല്ലെങ്കിൽ വർഗീയ പരാമർശങ്ങൾ നിറഞ്ഞ വെല്ലുവിളികളും ഒക്കെ ചില ആളുകളൊക്കെ നടത്തുന്നുണ്ട്. അവരോടൊക്കെയായി പറയാനുള്ളത്, നിങ്ങൾ നടത്തുന്ന വർഗീയ പരാമർശങ്ങളും നിങ്ങൾ നടത്തുന്ന ഇത്തരം തെമ്മാടിത്തരങ്ങൾ നിറഞ്ഞ വാക്കുകൾക്കുമൊക്കെ അതേ അളവിലോ അല്ലെങ്കിൽ അതിനേക്കാൾ രൂക്ഷമായോ പ്രതികരിക്കാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, ഞങ്ങളുടെ സംസ്കാരം അത് അനുവദിക്കാത്തത് കൊണ്ടാണ്, ഞങ്ങളുടെ ചരിത്രവും പാരമ്പര്യവും അതിന് വിരുദ്ധമായതുകൊണ്ടാണ്. പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പ്രശ്നങ്ങളെ പേടിക്കുന്നു എന്നല്ല. അതുകൂടി നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ശരി, നമുക്ക് വീണ്ടും കാണാം. ബൈ.